മന്ത്രി മുഹമ്മദ് റിയാസ് കടകംപള്ളി തർക്കത്തിൽ ഇടപെട്ട സിപിഎം. സെക്രട്ടേറിയറ്റിൽ മന്ത്രി റിയാസിന് എം.വി. ഗോവിന്ദന്റെ വിമർശനം. മന്ത്രിയുടെ പ്രതികരണം അപക്വമെന്നും ജാഗ്രത പുലർത്തിയില്ലെന്നും സെക്രട്ടേറിയറ്റ് യോഗത്തിൽ വിമർശനം. കരാറുകാരെ തൊട്ടപ്പോൾ ചിലർക്ക് പൊള്ളിയെന്നായിരുന്നു മന്ത്രിയുടെ പരാമർശം.
തിരുവനന്തപുരത്ത് റോഡ് പണിയെക്കുറിച്ചുള്ള പ്രതികരണത്തിൽ മന്ത്രി PA Muhammad റിയാസിന് സിപിഎം സെക്രട്ടേറിയറ്റിന്റെ വിമർശനം നേരിടേണ്ടി വന്നിരിക്കുകയാണ്. മന്ത്രിയുടെ പ്രതികരണം അപക്വം, ജാഗ്രത പുലർത്തിയിട്ടില്ലെന്നും വിമർശനമുയർന്നു. കരാറുകാരെ തൊട്ടപ്പോൾ ചിലർക്ക് പൊള്ളിയെന്നായിരുന്നു മന്ത്രിയുടെ പരാമർശം. റിയാസ് കടകംപള്ളി തർക്കത്തിലാണ് പാർട്ടി ഇടപെടൽ നടത്തിയിട്ടുള്ളത്. മന്ത്രി മുഹമ്മദ് റിയാസിന്റെ പ്രസംഗത്തിൽ സംസ്ഥാന സെക്രട്ടറി MV ഗോവിന്ദനും വിമർശനം ഉന്നയിച്ചതായാണ് റിപ്പോർട്ടുകൾ. മന്ത്രിക്ക് ജാഗ്രത കുറവുണ്ടായെന്നും യോഗം വിലയിരുത്തി. സ്മാർട്ട് സിറ്റി റോഡ് നിർമ്മാണവുമായി ബന്ധപ്പെട്ട് ജില്ലയിലെ സിപിഎം നേതാക്കൾക്ക് കരാറുകാരുമായി ദുരൂഹ ഇടപാടുകളുണ്ടെന്ന ധ്വനിയോടെയുള്ള മന്ത്രി റിയാസിന്റെ പ്രസംഗമാണ് പാർട്ടിക്കുള്ളിൽ ചർച്ചയായത്. അതേസമയം സംഭവം ശുദ്ധ അസംബന്ധമെന്നായിരുന്നു മന്ത്രിയുടെ പ്രതികരണം.
പാർട്ടി സംസ്ഥാന സെക്രട്ടറി സഖാവ് MV Govinda master ഇപ്പോൾ പ്രതികരിച്ചിട്ടുണ്ട്. അസംബന്ധമാണ് ഈ വാർത്ത, അസംബന്ധ വാർത്തയാണെന്ന് MV Govinda master തന്നെ പ്രതികരിച്ചിട്ടുണ്ട്. അത് തന്നെയാണ് ഇപ്പോൾ നമുക്കും പറയാനുള്ളത്, അസംബന്ധമായൊരു വാർത്ത. നിങ്ങൾക്കൊന്നും കൂടി ഒന്ന് വേണമെങ്കിൽ കളർഫുള്ളായി കൊടുക്കാമായിരുന്നു. എല്ലാവരും കൂടി കസേര എടുത്ത് പൊക്കി റിയാസിനെ അടിച്ചു, എന്നിട്ട് ഒരു പരിക്കും പറ്റാതെ അത്ഭുതകരം വിധം രക്ഷപ്പെട്ടു എന്ന് വന്നാൽ ഒന്നും കൂടി കളർഫുൾ ആവുമായിരുന്നു.
റോഡ് നിർമ്മാണം ഇഴഞ്ഞു നീങ്ങുന്നത് തിരുവനന്തപുരം നഗരസഭയുടെ വികസന സെമിനാറിൽ മുൻ മന്ത്രി കടകംപള്ളി സുരേന്ദ്രൻ വിമർശിച്ചിരുന്നു. ഇതിനു മറുപടി എന്നോണം പൊതുവേദിയിൽ മന്ത്രി മുഹമ്മദ് റിയാസ് നടത്തിയ പ്രതികരണവും വൻ വിവാദമായിരുന്നു. Janam, Thiruvananthapuram.